Hi guys, welcome back to my YouTube channel. So ഇന്ന് നമ്മുടെ ലുലു മാളിൽ Tovino Thomas വരാണ് ഗൈസ്. സോ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഓഫീസിലേക്ക് പോവാം. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഓഫീസിലേക്ക് പോവാണ് ഗൈസ്. ഓഫീസിലെത്തി ആൻഡ് ഫസ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കഴിക്കാണ്. അതിന് ശേഷം ഞാൻ ലുലു മാളിലെത്തി. എത്തിയ ഉടനെ ഹനാൻഷ്യൻ ടീം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ട് പാടാൻ കുറച്ച് ആൾക്കാർ, ഏകദേശം നിങ്ങൾക്ക് കണ്ടറിയണ്ടാവും ഗൈസ്, എനിക്കാരാന്ന് മനസ്സിലായില്ല. അങ്ങനെ അനാൻഷനെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നു ഗൈസ്, ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പിന്നെ അനാൻഷ മാത്രമല്ല, അനാൻഷന് രണ്ട് ബ്രദേഴ്സും കൂടി ഉണ്ടായിരുന്നു. 5 മണിക്ക് പോകാനൊക്കെ കേട്ടോ പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ വർക്കൊക്കെ കഴിഞ്ഞ ഉടനെ ഒരു 5:30 ആയിട്ടുണ്ട്. പിന്നെ അവിടേക്കൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഒരു 5:45 ആയിട്ടുണ്ട്. എന്നാലും ടോവിനോ ഒന്നും വന്നിട്ടില്ല. 5:30-ക്ക് ടോവിനോ എത്തും എന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ പാട് ഗൈസ് നമ്മുടെ Tovino Thomas എത്തി. അവിടെ ആങ്കറായിട്ടുള്ളത് മിഥുൻ ചേട്ടനായിരുന്നു. മിഥുൻ ചേട്ടൻ നന്നായിട്ട് അടിപൊളിയായിട്ട് ആങ്കർ ആയിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ പോയ പാട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി വന്നപ്പോഴത്തേക്കും അവിടെ ഫുള്ള് നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. സംഭവം എനിക്ക് സ്റ്റേജിൻ്റെ ഒരു ബാക്ക് സൈഡിൽ ഒരു ചെറിയൊരു പോർഷനായിട്ടാണ് നിൽക്കാൻ വേണ്ടി കിട്ടീനെ. ഞാൻ ബാത്റൂമിൽ പോയി വന്നപ്പോഴത്തേനും അതൊക്കെ ഫില്ലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നത് അത്യാവശ്യം ദൂരത്തുനിന്ന് കേട്ടോ. ഞാൻ എടുത്ത് പോയിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് എപ്പോൾ കാണിച്ചു തരേണ്ട ക്ലിപ്പിൽ അത്ര എടുത്തൊന്നുമില്ല, കുറച്ച് അത്യാവശ്യം ബാക്കിലുണ്ടായിരുന്നു. കാര്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ഒരു ഇതുപോലില്ല. കാരണം മുന്നിലേക്ക് വരുമ്പോൾ എന്നെക്കായ ഹൈറ്റുള്ള ചേട്ടന്മാരിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഓഫീസിലൊരു ടീം കോൾ ചെയ്യുന്നുണ്ടായിരുന്നു, എവിടെ എവിടെയാണെന്ന് വെച്ചിട്ട്. ഈ തിരക്കിൻ്റെ ഉള്ളിൽ എവിടെയാണ് ഗൈസ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, എനിക്കറിയില്ല. അവസാനം ഞാൻ പറഞ്ഞു നീ കണ്ടോ, ഞാൻ ഇവിടുന്ന് കാണുന്നുണ്ട്. കാരണം ഈ തിരക്കിനുള്ളിൽ കണ്ടുമുട്ടാൻ ഒരു വഴിയില്ല, അത്രയും ജനങ്ങളുണ്ടായിരുന്നു.
എത്തുമെന്ന് അറിയില്ല.
ആർക്കാണ് കിട്ടാൻ പോണെന്ന് നോക്കാം.
ഓക്കെ, ഒരുപാട് സന്തോഷം. എപ്പോ വന്നാലും ഒരുപാട് സ്നേഹം കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വരാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊന്നാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വണ്ടി ഒന്നതിനിടയ്ക്കൊന്ന് ബ്രേക്ക് ഡൗൺ ആയിരുന്നു, അത് കാരണം കൊണ്ടാണ്. എങ്കിലും വെയിറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much. പിന്നെ ഈ
അല്ല അല്ല അല്ല, അത് നമുക്കറിയാവുന്നത് പോലെ ആ മൈക്ക് തിരിച്ചു കൊടുത്തേ. ഒരു കാര്യം ചെയ്യട്ടെ, ഒരു കാര്യം, അത് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുമോ? അല്ലേ? കോഴിക്കോട്ട് വന്നിട്ട് അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുമോ? ഞാൻ
ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി ബെറ്ററായിട്ട് കാണാൻ പറ്റിയ ഒരു സൈഡെന്ന് പറഞ്ഞിട്ടുള്ളത്. വല്ലാണ്ട് അത്ര കാണാൻ പറ്റില്ലെങ്കിലും എന്നാൽ അത്യാവശ്യം ഞാൻ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നേക്കാളും ഒരു ഈ സൈഡിൽ നിന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ ഗൈസ് എൻ്റെ സൈഡിൽ നിന്ന കുട്ടികൾ സ്റ്റീലിനെ ഇങ്ങനെ വിളിച്ച് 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 വെറുപ്പിക്കണ്ടായിരുന്നു. പാവം ലാസ്റ്റ് സ്റ്റീൽ ഇറങ്ങി വന്ന് എല്ലാവരുടെ അടുത്തും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അനാൻഷൻ്റെ ബ്രദറിൻ്റെ സോങ് ഉണ്ടായിരുന്നു. ഗൈസ് എനിക്ക് ഒറിജിനൽ സോങ് തരണമെന്നുണ്ട് ഗൈസ്, പക്ഷേ പറ്റില്ല, എനിക്ക് കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ വന്നേനു. അതിന് ശേഷം ഞാൻ അങ്ങനെ ഒറിജിനൽ സോങ് കൊടുക്കാറില്ല.
അങ്ങനെ ഗൈസ് ഞാനും ഒരു വീഡിയോ എടുത്തു ഗൈസ്. സംഭവം എന്നോട് ചോദിച്ചു വീഡിയോ ആണോ ഫോട്ടോ ആണോ വേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ മതി, ഇതാണല്ലോ എനിക്ക് വേണ്ടത്. അങ്ങനെ ഈ ചുനായിട്ടും ഞാനൊരു നൈസായിട്ടുള്ളൊരു വീഡിയോ എടുത്തു. നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലക്കി വിന്നറെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഫസ്റ്റ് വരുന്നത് 1 ലക്ഷം രൂപ എന്തോ ആണ് വരുന്നത്. പിന്നെ 5 സ്വർണ്ണ മോതിരം അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടത്. നക്ഷത്രൻ്റെ ഒരു ജ്വല്ലറി ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് പ്രസംഗിച്ചതിന് ശേഷം Tovino Thomas അവിടെ പോയിട്ട് ഉദ്ഘാടനത്തിന് പോയി. അതിന് ശേഷമാണ് പിന്നീട് സ്റ്റേജിലേക്ക് വന്നിട്ട് ലക്കി വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിരുന്നത്. ലക്കി വിന്നേഴ്സിനെ സെലക്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊന്ന് എടുക്കുന്നു, അപ്പം തന്നെ ആ ഫോണിലേക്കൊന്ന് കോൾ ചെയ്യുന്നു. അത് ആ ജനക്കൂട്ടത്തിൽ നിന്ന് എവിടെ നിന്നാണ് പഠിക്കുന്നത് അങ്ങനെ പേര് വിളിക്കുന്നു. അങ്ങനെ കറക്റ്റ് നമ്പറും കൂടി സെറ്റ് ചെയ്ത് ഓക്കെ ആയതിനു ശേഷമാണ് വിന്നർ സെലക്ട് ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അവിടെ എൻ്റെ ഫ്രണ്ട് വന്നു. ഓളെന്തോ ആവശ്യത്തിന് എവിടെ പോയതാണ്. പിന്നെ നമ്മൾ ഫ്രഷ് ആകാൻ വേണ്ടി ബാത്റൂമിൽ കയറി. പിന്നെ നമ്മൾ വെറുതെ ഏതായാലും പോയതല്ലേ, അപ്പം ഒന്ന് ചുറ്റി കറങ്ങി. പിന്നെ നമ്മൾ ബബിൾ ടീ കുടിച്ചു. ആൻഡ് ഫൈനലി ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്.